കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന സെക്രട്ടറി പി എം ഹേമലതയ്ക്കുള്ള യാത്രയയപ്പും ഡിസംബർ മുപ്പത്തിയൊന്നിന് വൈകിട്ട് നാല് മണിക്ക് നടക്കും. സഹകരണ വകുപ്പ് registrar T V Subhash I A S ഇരു ചടങ്ങുകളും ഉദ്ഘാടനം ചെയ്യുമെന്ന് ബാങ്ക് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിപുലമായ സൗകര്യങ്ങളോടുകൂടിയാണ് പുതിയ ഹെഡ് ഓഫീസ് കെട്ടിടം സജ്ജീകരിച്ചിരിക്കുന്നത്.
കേരളത്തിലെ സഹകരണ വായ്പാ മേഖലയിൽ സ്തുത്യർഹമായ സ്ഥാനം വഹിക്കുന്ന പ്രാഥമിക സഹകരണ സ്ഥാപനങ്ങൾ ഒന്നായ കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന് പത്ത് ബ്രാഞ്ചുകളും അതുപോലെ തന്നെ ഒരു ഹെഡ് ഓഫീസും ഇന്ന് പ്രവർത്തിക്കുന്നു. ആധുനിക ബാങ്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഈ പത്ത് ബ്രാഞ്ചുകളും വളരെ ആകർഷകമായി ഈ I T മേഖലയിലെല്ലാം തങ്ങളുടേതായ കയ്യൊപ്പ് ചാർത്തി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കതിരൂർ സർവീസ് സഹകരണ ബാങ്ക്. നിരവധി അവാർഡുകൾ ഈ കാലയളവിൽ കതിരൂർ സർവീസ് സഹകരണ ബാങ്കിനെ തേടി എത്തുകയുണ്ടായിട്ടുണ്ട്. അതിൽ പ്രമുഖമാണ് N C D C, National Cooperative Development Corporation Kerala ബാങ്കിന്റെ അവാർഡ്, കേരള സർക്കാരിന്റെ അവാർഡ്, അതുപോലെ തന്നെ പ്രമുഖ ഏഹ്, മാതൃകാ സഹകരണ ബാങ്ക് പുരസ്കാരവും കതിരൂർ സർവീസ് സഹകരണ ബാങ്കിനെ തേടി എത്തുകയുണ്ട്.
ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, എസ് എൻ പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.